സകല ജനങ്ങൾക്കും നന്മ വരുത്തുന്നതിന് വേണ്ടി തെയ്യം കെട്ടുന്നത് ഒരു സാധാരണ ചടങ്ങ് മാത്രമായി മാറുന്നു. പ്രപഞ്ചത്തിൽ മൂന്ന് ശക്തിയാണുള്ളത്: കർമ്മശക്തി, വാക്ശക്തി, ഇച്ഛാശക്തി. സാധാരണ ജനങ്ങൾ കർമ്മശക്തി കൊണ്ടും ഭൂതങ്ങൾ മുതലായവർ വാക്ശക്തി കൊണ്ടും ദേവന്മാർ ഇച്ഛാശക്തി കൊണ്ടും നിഗ്രഹവും അനുഗ്രഹവും നടത്തുന്നു. അതിൽ വാക്ശക്തിയുള്ളവരാണ് പിതൃക്കൾ, യക്ഷികൾ, ഗന്ധർവൻ, ബ്രഹ്മരാക്ഷസൻ, ഭൂതങ്ങൾ മുതലായവർക്ക്. ഇവർക്ക് ഒരു ശരീരത്തിന്റെ മാധ്യമത്തിൽ കൂടി മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. ഭൂതങ്ങളുടെ സംസാരം അഥവാ വാക്കിനാണ് ശക്തി. അതുകൊണ്ടാണ് തെയ്യം എന്ന ചടങ്ങ് നടത്തുന്നത്. വാക്ശക്തിയുള്ള ഭൂതഗണങ്ങളെ തെയ്യം കെട്ടുന്ന സ്ഥലത്തെ ഭൂതസ്ഥാനത്ത് വാളിൽ ആവാഹിച്ചു വെക്കുന്നു. ഈ വാൾ എടുക്കുന്ന സമയത്ത് ആ ശക്തി തെയ്യക്കാരന്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. പിന്നെ ഏത് ശക്തിയെയാണോ ആ വാളിൽ ആവാഹിച്ചു വെച്ചിരിക്കുന്നത്, ആ രൂപത്തിലും ഭാവത്തിലും തെയ്യക്കാരൻ മാറുന്നു. പിന്നെ തെയ്യത്തിനോട് സങ്കടം പറയുന്നവരെ വാക്കാൽ അനുഗ്രഹിക്കുന്നു. ആ വാക്ശക്തിയാൽ ജനങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നു. പക്ഷേ ഇന്ന് ഇത് വെറും ചടങ്ങ് മാത്രമായി മാറിയിരിക്കുന്നു. വാളിൽ ഭൂതഗണങ്ങളെ ആവാഹിച്ചു വെക്കേണ്ട കഴിവ് തന്ത്രിമാർക്കും ബ്രാഹ്മണന്മാർക്കും ഇല്ല. ആ ശക്തി താങ്ങാനുള്ള കഴിവ് തെയ്യം കെട്ടുന്നവർക്കും ഇല്ല. സകല ജനങ്ങൾക്കും നന്മ വരുത്തുന്നതിന് വേണ്ടി തെയ്യം കെട്ടുന്നത് ഒരു സാധാരണ ചടങ്ങ് മാത്രമായി മാറുന്നു.